നടൻ പ്രഭാസ് വിവാഹിതനാകുന്നു. കൊതിച്ചവരും കൊതിപ്പിച്ചവരും ഒന്നുമല്ല വധു, കോടീശ്വരിയായ ഈ സുന്ദരിയാകും ഇനി ഭാര്യ. വയസ്സ് നാൽപ്പത്തിയഞ്ചിലെത്തി. അതിനിടയിൽ വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന തരത്തിൽ ഒരു നൂറ് സുന്ദരികളുടെ പേര് പറഞ്ഞു കേട്ട സൂപ്പർ സ്റ്റാറാണ് പ്രഭാസ്. അതിൽ സൂപ്പർ ലേഡി സ്റ്റാർ ആയ നടികൾ വരെ ഉണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ കഴിഞ്ഞു. വീണ്ടും തെലുങ്ക് സൂപ്പർ താരം പ്രഭാസിന്റെ വിവാഹക്കാര്യം വാർത്തകളാകുന്നു. ഹൈദരാബാദിൽ നിന്നുള്ള കോടീശ്വരനായ പ്രമുഖ ബിസിനസ്സുകാരന്റെ സുന്ദരിയായ മകളുമായാണ് പ്രഭാസിന്റെ വിവാഹം ഉറപ്പിച്ചതെന്നാണ് തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രഭാസിന്റെ അന്തരിച്ച അമ്മാവനും നടനും കേന്ദ്രമന്ത്രിയുമായിരുന്ന കൃഷ്ണം രാജുവിന്റെ ഭാര്യ ശ്യാമളാദേവിയാണ് വിവാഹകാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നത്. നാൽപ്പത്തിയഞ്ചുകാരനായ പ്രഭാസ് രണ്ടായിരത്തി രണ്ടിൽ ഈശ്വർ എന്ന സിനിമയിലൂടെയാണ് അഭിനയത്തിന് തുടക്കം കുറിച്ചത്. രാജമൗലി ചിത്രം ബാഹുബലി പരമ്പരയിലെ ചിത്രങ്ങളിലൂടെ പാൻ ഇന്ത്യൻ താരമായി ഉയർന്ന പ്രഭാസ് നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന അഭിനേതാക്കളിൽ ഒരാളാണ്. തുടർന്ന് അഭിനയിച്ച സാഹോ, സലാർ, കൽക്കി എന്നീ ചിത്രങ്ങൾ പ്രഭാസിന്റെ താരമൂല്യമുയർത്തി. ബാഹുബലിയിൽ താരത്തിന്റെ നായികമാരിൽ ഒരാളായി അഭിനയിച്ച അനുഷ്ക ഷെട്ടിയുമായി ബന്ധപ്പെടുത്തി ഗോസിപ്പുകൾ നിരവധി തവണ പ്രചരിച്ചിരുന്നു. എന്നാൽ രണ്ടുപേരും ഇത്തരം അഭ്യൂഹങ്ങൾ തള്ളിയിരുന്നു. ഉടൻ അറിയാം പ്രഭാസിന്റെ ജീവിതസഖി ആരാണെന്ന്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.